ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ ഗീതു എല്ലാവരോടും കൂടെ പറയുകയാണ്, അതെ അന്ന് ബാംഗ്ലൂർക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് ഇപ്പോൾ ഗോവിന്ദേട്ടൻ പറയുന്ന പോലെ പറഞ്ഞുകൊണ്ടിരുന്ന വെച്ചാൽ ഞാനാണ്. പക്ഷേ ഇനി ഞാനത് തിരുത്തി പറയുക, ഗോവിന്ദേട്ടനെ ഒരിക്കലും എനിക്ക് ഡിവോഴ്സ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക. ഗോവിന്ദേട്ടൻ എന്നോട് ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞാലും അത് കൊടുക്കാതിരിക്കാൻ ഞാൻ ഏതറ്റം വരെ പോകേണ്ടി വന്നാലും പോകും. അതെന്താ കാരണമെന്നറിയാമോ? എൻ്റെ കണ്ണേട്ടനെ ഞാൻ എൻ്റെ ഹൃദയത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നേ എന്നും. അത് കേട്ടതും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. എല്ലാവരും കൈയടിക്കുക. ഗോവിന്ദാണെങ്കിൽ ഞെട്ടിയും പോയി. ഷോ, ഇവളെ ഒന്ന് ഒഴിവാക്കാന്ന് വിചാരിച്ചാൽ ഇവളിങ്ങനെയൊക്കെ പറയുവാണല്ലോ എന്നൊക്കെ ആലോചിക്കുവാണ്. അപ്പൊ കാഞ്ചന അതെല്ലാം കേട്ട് കൈയടിക്കുക. കൈയടിക്കുന്നുണ്ട് രാധിക കാഞ്ചനയെ തുറച്ചു നോക്കുക. അതെ, വല്ലാത്ത കൊതുക് മാമി എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന കൊതുകിനടിക്കുന്ന പോലെ കാണിക്കുകയാണ്. ഈ സമയം അതെ, എന്തിനാ ഇങ്ങനെ പിരിയും പിരിയുമെന്ന് പറയുന്നേ? എല്ലാവരും കൂടെ ഇങ്ങനെയൊക്കെ പിരിയുമെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇപ്പം എല്ലാവരും ഇങ്ങനെ കൂടി നിന്ന് സംസാരിക്കേണ്ട കാര്യമാണോ ഇത്? ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കുടുംബത്തിലുണ്ടാവുന്നതല്ലേ? അതൊക്കെ തീരണമെങ്കിൽ ദേ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കണം. കുടുംബമാകുമ്പോൾ പ്രശ്നങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാവും എന്ന് കരുതി ഡിവോഴ്സിന് പോയി നിൽക്കുന്നതല്ല നല്ലത് എന്നും രേഖ പറയുക. അത് കേട്ടതും വരുൺ, ഡീ നീ കൂടുതലൊന്നും സംസാരിക്കണ്ട. ഗോവിന്ദേട്ടാ, ഗീതുവിനെ പറഞ്ഞ തീരുമാനങ്ങൾ മാറ്റിക്കുന്നതിൽ ഇവൾക്കും ഒരു പങ്കുണ്ട്. അതുകൊണ്ട് ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പൊ ഗോവിന്ദേട്ടൻ മാത്രമേ ഗീതുവിന് ഡിവോഴ്സ് നോട്ടീസ് അയച്ചിട്ടുള്ളൂ. നീയും ഇതുപോലെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞാലേ ഓരോരോ ഇതും ഞാൻ കുത്തിയെടുത്ത് എല്ലാം നിനക്കും ഒരു ഡിവോഴ്സ് നോട്ടീസ് അയക്കും, മനസ്സിലായോ? അങ്ങനെ അയച്ചാലേ പിന്നെ അറയ്ക്കൽ തറവാടിൻ്റെ പടിക്ക് പുറത്തു പോകേണ്ടി വരും. അപ്പോൾ ഗീതു, അങ്ങനെ അറയ്ക്കൽ തറവാടിൻ്റെ പുറത്തു പോകേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. നാടറിയെ നാലാളറിയെ അഗ്നിയെ സാക്ഷിയാക്കി ഞങ്ങളുടെ കഴുത്തിൽ താലി കെട്ടിയ ആൾക്കാരാ അറയ്ക്കൽ തറവാട്ടിൽ നിൽക്കുന്ന രണ്ടാൾക്കാർ. അങ്ങനെയുള്ളപ്പോൾ നാടറിഞ്ഞ ഈ വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറി വന്ന മരുമക്കളായ ഞങ്ങൾ ഈ വീടിൻ്റെ പടിക്ക് പുറത്തു പോകില്ല. പിന്നെ ആ കുറുക്ക് വഴിയിലൂടെ കയറി വന്ന ചിലർ ഈ വീട്ടിലുണ്ട്. അവർ പുറത്തു പോകാതെ ഞങ്ങൾ പോകുമെന്ന് കരുതണ്ട എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും ഗോവിന്ദന് ദേഷ്യം കയറി. അപ്പോൾ പ്രിയ, ഏട്ടാ ഒരു കാര്യം ഞാൻ പറയാം, ഏട്ടൻ ഗീതുവച്ചിന് ഡിവോഴ്സ് ചെയ്യുന്ന തീരുമാനത്തിൽ നിന്ന് മാറിയില്ലെങ്കിൽ ഉറപ്പായിട്ടും ദേ ഞാൻ ജലപാനം പോലും നടത്തില്ല. അങ്ങനെ നടത്താൻ എനിക്ക് പറ്റില്ല, ഭക്ഷണം പോലും കഴിക്കാതെ ഞാനങ്ങ് ചത്തോട്ടെ. അത് കേട്ടതും എന്താ പ്രിയ ഇത്, ദേ നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, ഞാനും എൻ്റെ കുഞ്ഞും ആർക്കും ഒന്നും അല്ലല്ലോ, അതുകൊണ്ട് ഞങ്ങളങ്ങ് ചത്തുപോയിക്കോട്ടെ എന്നൊക്കെ പറയാ. ഇത് കേട്ടതും നമ്മുടെ രേഖ, അതെ ദേ കൂടുതൽ ഗീതുവും ഗോവിന്ദേട്ടനും പിരിയാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നത് വരുണേട്ടനും അമ്മയും മാത്രമാണ്. അത് രേഖച്ച് പറഞ്ഞത് സത്യ. അമ്മയ്ക്കും വരുണേട്ടനും മാത്രം എന്താ ഇത്ര നിർബന്ധം? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഉറപ്പായിട്ടും അങ്ങനെ ഒന്നും സംഭവിക്കാൻ പാടില്ല. ഗീതോച്ചിയും ഗോവിന്ദേട്ടനും ഒരുമിച്ച് സന്തോഷത്തോടെ വേണം ജീവിക്കാൻ. അത് കേട്ടതും നമ്മുടെ രാധിക തുറച്ചു നോക്കുക. ആ എന്തായാലും വരുൺ. അപ്പോൾ പ്രിയ രേഖയോട് ഒരു കാര്യം ഞാൻ പറയാം, മര്യാദയ്ക്ക് നീ ഇവിടെ നിന്ന് സംസാരിക്കേണ്ട പോ.
അതെന്തിനാ രേഖേച്ചി പോകുന്നേ? ഇവിടെ നിന്ന് സംസാരിക്കാനുള്ള അധികാരം അവകാശമൊക്കെ രേഖേച്ചിക്കുണ്ട്. അങ്ങനെയുള്ളപ്പോൾ രേഖേച്ചി എവിടേക്കും പോകേണ്ട ആവശ്യമില്ല. അതെ, കുറുക്ക് വഴിയിലൂടെ കയറി വന്നവർക്ക് നിന്ന് നേരെ നോക്കി സംസാരിക്കാമെങ്കിൽ ഞങ്ങൾക്ക് തല ഉയർത്തിപ്പിടിച്ചത് സംസാരിക്കാം. ഞങ്ങൾക്കാരെയും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കേട്ടത് രേഖയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഈ സമയം ഗോവിന്ദ് ആകെ തലയ്ക്ക് പ്രാന്ത് പിടിച്ച പോലെ നിൽക്കുക. എന്നിട്ട് ഗോവിന്ദ് ഗീതുവിനോട്, ദേ ഒരു കാര്യം ഞാൻ പറയാം, ഈ പ്രശ്നം കാരണം നീ കളിക്കുന്ന നാടകമാണ് ഇത് മുഴുവനും. എന്നെ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു എന്നും പറഞ്ഞ് എല്ലാവരുടെയും മനസ്സ് കീഴ്പ്പെടുത്തുക. ഇവിടെ എൻ്റെ അമ്മയ്ക്കും വരുണിനുമെതിരെ നീ ശത്രുക്കളെ ഉണ്ടാക്കുക. സാരമില്ല, അതൊക്കെ ഞാൻ ക്ഷമിക്കും. പക്ഷേ നീ കാരണം എൻ്റെ പ്രിയയ്ക്കും അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനും എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നെയും നിൻ്റെ കുടുംബത്തിലുള്ളവരെയും ഞാൻ വെറുതെ വിടില്ല. എല്ലാത്തിനെയും ഞാൻ പച്ചയ്ക്ക് കത്തിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അങ്ങോട്ട് ഇറങ്ങിപ്പോവുക. എനിക്കാണ് ദേഷ്യം വരുന്നത്, ഞാനും പോകണ്ട, ഞാൻ ഇറങ്ങിപ്പോയിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് വെളിയിലേക്ക് പോയതും കണ്ണാ എന്നും വിളിച്ചുകൊണ്ട് രാധികയും പിന്നാലെ പോവുക. ഈ സമയം ഗോവിന്ദ് പോകാൻ തുടങ്ങിയപ്പോൾ അയ്യപ്പൻ നായർ, കുഞ്ഞെ അവിടെ നിൽക്ക്, ഇതെങ്ങോട്ടായി പോകുന്നേ? പോവുക അയ്യപ്പേട്ട, സമാധാനം കിട്ടുന്ന എങ്ങോട്ടെങ്കിലും പോവുക. ഈ വീട്ടിൽ മനുഷ്യന് ഒരു മനസ്സമാധാനമില്ല. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെ ഇവിടെ സമാധാനത്തോടെ നിൽക്കുന്നേ? എനിക്ക് പോണ അയ്യപ്പേട്ട, അയ്യപ്പേട്ട മാറ്. സോറി, എന്താ കുഞ്ഞെ ഇത്? അങ്ങനെ അങ്ങ് പോകുന്നത് എന്തിനാ? ഗീതു കുഞ്ഞ് ഡിവോഴ്സ് തരാൻ സമ്മതിക്കാതെ നിൽക്കുമ്പോൾ അതിന് സമ്മതിച്ചു കൊടുക്കുകയല്ലേ വേണ്ടത്? കുഞ്ഞെന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നേ? എനിക്ക് കുഞ്ഞിൻ്റെ മനസ്സ് മനസ്സിലാവും. ഒരിക്കലും കുഞ്ഞിന് ഗീതുവിനെ പിരിയാൻ പറ്റില്ല. അങ്ങനെയുള്ളപ്പോൾ കുഞ്ഞെന്തിനാ ഇത്രയ്ക്ക് വാശി കാണിക്കുന്നത്? ഗീതുവിന് കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ടാ ഗീതു ഡിവോഴ്സ് നോട്ടീസിൽ ഒപ്പിട്ട് തരില്ല എന്നൊക്കെ പറയുന്നത്. എന്നിട്ടും അതുപോലും മനസ്സിലാക്കാതെ കുഞ്ഞ് ചെയ്യുന്നത് എനിക്ക് പോലും ഇഷ്ടപ്പെടുന്നില്ല. അയ്യപ്പേട്ടൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ അവൾക്ക് ഡിവോഴ്സ് കൊടുക്കും, കൊടുത്തിരിക്കും. എൻ്റെ അമ്മയെ കുറ്റപ്പെടുത്തി അവൾ പറയുന്ന ഓരോ വാക്കുകളും എൻ്റെ ചങ്കത്ത് കൊള്ളുക. അതുകൊണ്ട് എനിക്കിനി അവളുമായിട്ട് ഒരുമിച്ച് മുന്നോട്ട് പോകണ്ട അയ്യപ്പേട്ട, അതിന് സാധിക്കത്തുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ രാധിക വരിക, കണ്ണാ ദേ ഗീതു പറഞ്ഞ വാക്കുകൾക്ക് മറുപടി കൊടുക്കാതെ നീ ഇങ്ങനെ ഒഴിഞ്ഞു മാറിപ്പോയാൽ എന്താ അർത്ഥം? എനിക്ക് അവളോട് പറയാൻ വാക്കുകളുമില്ല, അവളുടെ മുൻപിൽ ജയിക്കാനും പറ്റില്ലമ്മേ. അതുകൊണ്ടാ ഞാനിങ്ങ് പോന്നത്. എനിക്ക് പറ്റില്ല, എനിക്ക് അവിടെ നിന്നിട്ട് തല പെരുത്ത് കയറുന്നത് പോലെ തോന്നുക, അതുകൊണ്ടാണ് ഞാൻ പോന്നത്. കണ്ണാ, ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന അവൾ ഈ വീട്ടിൽ വേണോന്ന് നീ തന്നെ തീരുമാനിക്കേ. ദേ ഒരു കാര്യം ഞാൻ പറയാം, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അവള് നമ്മളെയൊക്കെ എടുത്ത് ഈ വീടിൻ്റെ പുറത്തിടും. അതിനു വേണ്ടിയുള്ള കാര്യമാണ് അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലേ അമ്മേ ഞാൻ പറഞ്ഞത്, ഇതിനൊക്കെയുള്ള മറുപടി അവൾക്ക് ഞാൻ കൊടുക്കും ഡിവോഴ്സ് നോട്ടീസിലൂടെ. ഡിവോഴ്സ് നോട്ടീസ് കണ്ട അവളുടെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കണം, അതിനു വേണ്ടിയാ ഞാനിനി കാത്തിരിക്കുന്നത്. എന്തായാലും അമ്മ പേടിക്കൊന്നും വേണ്ട, ഡിവോഴ്സ് നോട്ടീസ് വന്നോട്ടെ. അത് കഴിയുമ്പോൾ അവളെ ഞാൻ കോടതി കയറ്റും. ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ അവിടെ വെച്ച് ഞാൻ അവൾക്ക് മറുപടി കൊടുക്കും. അമ്മ കുറുക്ക് വഴി കൂടെ കയറി വന്നതല്ല എന്ന് എനിക്ക് അവളുടെ മുൻപിൽ വെറുതെ പറഞ്ഞ് തെളിയിച്ച പോരല്ലോ, തെളിവ് സഹിതം നിരത്തണ്ടേ, അതിനു വേണ്ടിയാ ഞാനിപ്പോൾ പോകുന്നത്, എന്നെ തടയണ്ടമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പോകാനൊരുങ്ങുമ്പോൾ കണ്ണാ അങ്ങനെയും ആ വിജയലക്ഷ്മിയെയും ഈ നാട്ടിൽ നിന്ന് പറഞ്ഞു വിടണം. ഓ, അതിനിടെ കൂടി ഇപ്പൊ അവരെ വലിച്ചഴക്കുന്ന എന്തിനാ? ദേ ഒരു കാര്യം ഞാൻ പറയാം, അമ്മ വേണമെങ്കിൽ ഗീതുവിൻ്റെ കാര്യം എന്ത് വേണേലും എന്നോട് പറ, അത് ഞാൻ ചെയ്തുതരും. പക്ഷേ ദേ ആ വിജയലക്ഷ്മിയുടെ കാര്യമൊന്നും ഇതിനിടയിലെടുത്തിടണ്ട. ഇതാ കണ്ണാ നിന്റെ കുഴപ്പം, നീയേ എല്ലാവരുടെയും മുൻപിൽ ഇങ്ങനെ താഴ്ന്നു കൊടുക്കുന്നോണ്ടാ എല്ലാവരും നിന്നെ കുത്തുവാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, ഗീതുവിനെ ഒരിക്കലും ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്, ഇതാ വിടരുത്, അവളെ പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് ചെയ്യണം. അത് കേട്ടതും എൻ്റെ രാധികാമ്മേ, ദേ ദേ ഇത്രയൊക്കെ ഞാൻ കേട്ടിട്ടും കണ്ടിട്ടും മിണ്ടാതെ നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങളോടുള്ള ഇഷ്ടമോ നിങ്ങളോടുള്ള ബഹുമാനവും കൊണ്ടൊന്നുമല്ല. ദേ ഈ നിൽക്കുന്ന കുഞ്ഞുണ്ടല്ലോ, ഈ കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ടാ. നിങ്ങൾക്കറിയോ, ഗോവിന്ദ് കുഞ്ഞിൻ്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കണം, അല്ലാതെ ഇങ്ങനെ അവനെ വാശി പിടിപ്പിക്കരുത് എന്നൊക്കെ പറയണം. അത് കേട്ടതും അയ്യപ്പൻ നായരെ, നിങ്ങളിതിൽ ഇടപെടണ്ട, ഇത് ഞാൻ സംസാരിച്ച് തീർത്തോളാം. അപ്പോഴേക്കും ഗോവിന്ദ് കാറിൽ കയറാൻ പോകുമ്പോൾ കണ്ണാ, ഞാൻ ഷിബുവിനോട് വണ്ടി എടുക്കാൻ പറയാം. വേണ്ട, നീ ഒറ്റയ്ക്ക് ഈ അവസരത്തിൽ പോകണ്ട, എനിക്ക് ഒറ്റയ്ക്ക് കാർ ഓടിച്ച് കുറേ ദൂരം ഡ്രൈവ് ചെയ്യണം, എന്നാലേ എനിക്ക് മനസ്സമാധാനം കിട്ടും. എടാ നീ ഒറ്റയ്ക്ക്. അമ്മേ, എല്ലാവരും ഉണ്ടായിരുന്നപ്പോഴും ഞാൻ ഒറ്റയ്ക്ക് തന്നെ ആയിരുന്നില്ല അമ്മേ. ഒറ്റയ്ക്ക് ജീവിച്ചവൻ എന്തും സംഭവിക്കാനാ, ഒറ്റയ്ക്ക് ജീവിച്ചവന് ഒന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഞാനെന്നും ഒറ്റയ്ക്ക് തന്നെയാ, ഞാനെന്നും ഒറ്റപ്പെട്ടു പോയവനാ എന്ന് പറഞ്ഞ് ഗോവിന്ദ് കാറിലേക്ക് കയറുമ്പോഴേക്കും ഭദ്രനും വിലാസിനിയും കൂടെ ഗോവിന്ദനെ തടയാണ്. പോകല്ലേ, അയ്യോ ഗോവിന്ദേ പോകല്ലേ എന്ന് പറഞ്ഞോണ്ട്. അപ്പൊ അയ്യപ്പൻ നായർ ഭദ്രനെ പിടിച്ചു മാറ്റി, ഇങ്ങോട്ട് മാറി നിൽക്കണോ, ഇല്ലെങ്കിൽ കുഞ്ഞിന്റെ ദേഷ്യത്തിന് കാറ് നെഞ്ചത്തൂടെ കയറ്റിക്കൊണ്ട് അങ്ങ് പോകും എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം ഗോവിന്ദ് പോയി കഴിഞ്ഞതും, ആ വിടറോ അയ്യപ്പൻ നായരെ, താൻ എന്തിനാടോ ഇതിനിടയിൽ കയറി കളിക്കുന്നേ? ഞാൻ എൻ്റെ മരുമോനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി വന്നല്ലേ. ആ ഇപ്പം അങ്ങോട്ട് ചെല്ല് സംസാരിക്കാനായിട്ട്. മരുമോനെ നല്ല ദേഷ്യത്തിൽ നിൽക്കുക, ചിലപ്പോൾ ആ ദേഷ്യം മുഴുവൻ തന്നെ നെഞ്ചത്ത് തീർക്കും എന്നും പറയുകയാണ്. അപ്പോൾ ആ എന്തായാലും ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളതിനെ ദാ രാധികാമ്മയോടാണ്. പറ രാധികാമ്മേ, എൻ്റെ മോള് തന്നെ പിരിഞ്ഞ ഞങ്ങൾക്ക് എന്ത് കിട്ടും? അത് കേട്ടതും അങ്ങനെ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ, ഗീതുവിൻ്റെ മനസ്സ് മാറ്റാൻ പറ്റിയ ഉറപ്പായിട്ടും നിങ്ങൾ ചോദിക്കുന്നത് എന്തും കിട്ടും. അത് കേട്ടതും സത്യമാണോ? സത്യം. അപ്പോൾ അയ്യപ്പൻ നായർ, ശേ നാണോ ഇല്ലേ, നിങ്ങൾ ഒരു അമ്മയാണോ? സ്വന്തം മകളുടെ ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന അമ്മ, ആ മകളുടെ ജീവിതം വെച്ച് വില പേശുന്ന ഒരമ്മ. അപ്പോൾ ഭദ്രൻ, എടോ ഞങ്ങളുടെ മുതൽ ഞങ്ങളുടെ മോള്, അങ്ങനെയുള്ളപ്പോൾ ഞങ്ങൾ വില പേശും പേശാതിരിക്കും, ലാഭം നോക്കും. അങ്ങനെയുള്ളപ്പോൾ താൻ ഇതിൽ കയറി ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കൊന്നേ പറയാനുള്ളൂ, എൻ്റെ മോള് ഞാൻ ഗോവിന്ദനെ പിരിഞ്ഞ് വീട്ടിലേക്ക് വരണമെങ്കിൽ ഞങ്ങൾ ചോദിക്കുന്ന നഷ്ടപരിഹാരം തരേണ്ടി വരും. ശരി, ആദ്യം നിങ്ങൾ അവരുടെ മനസ്സ് മാറ്റ്, എന്നിട്ട് ഞാൻ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് രാധിക അത് കേട്ടതും ഭദ്രനും വിലാസിനെ അകത്തേക്ക് പോവുക. ഈ സമയം അയ്യപ്പൻ നായർ, രാധികാമ്മേ ഗോവിന്ദ് കുഞ്ഞിൻ്റെ മനസ്സ് മറ്റാരേക്കാളും കൂടുതൽ അറിയാവുന്ന ഒരാളാണ് ഞാൻ. എനിക്കറിയാം ആ മനസ്സിൽ എന്താ ഉള്ളതെന്ന്. ഇപ്പോൾ കുഞ്ഞ് ഗീതുവിനെ ഉപേക്ഷിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ, ഗീതുവിന് ഡിവോഴ്സ് കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരി നിങ്ങൾ ഒറ്റൊരുത്തിയാ. നിങ്ങളുടെ വാക്കിന് മാത്രം വില കൽപ്പിച്ച് ഗോവിന്ദ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ നിങ്ങളൊന്നോർക്കണം, ചങ്ക് പറിക്കുന്ന വേദനയായിട്ടായിരിക്കും ഗോവിന്ദ് ആ കാര്യം ചെയ്യുന്നതെന്ന്. അതുപോലും മനസ്സിലാക്കാതെ ഇങ്ങനെ സ്നേഹമുണ്ട് സ്നേഹമുണ്ടെന്ന് പറഞ്ഞ് പിന്നാലെ നടന്നിട്ട് കാര്യമൊന്നുമില്ല, മനസ്സിലായോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായരും കരയുക. അപ്പോഴേക്കും രാധിക ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം പ്രിയയോട്, ഗീതു, എൻ്റെ മോളെ, എൻ്റെയും ഗോവിന്ദേട്ടൻ്റെയും പ്രശ്നത്തിനിടയിൽ നീ ഭക്ഷണമൊന്നും കഴിക്കാതിരുന്നാൽ അത് നിൻ്റെ ആരോഗ്യത്തെ ബാധിക്കും. എന്നാലും സാരമില്ല ചേച്ചി, എനിക്കതിലൊന്നും ഒരു പ്രശ്നവുമില്ല. ഈ തീരുമാനത്തിൽ നിന്ന് ഏട്ടനും അമ്മയും പിന്മാറാതെ ഞാൻ ജലപാനം പോലും നടത്തില്ല എന്ന് പറഞ്ഞത് സത്യമാണ്. അതുകൊണ്ട് എനിക്കൊന്നും കഴിക്കാൻ പറ്റില്ല ചേച്ചി. മോളെ, നീ ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊന്നും എടുക്കല്ലേ. ദേ ഒരു കാര്യം ഞാൻ പറയാം, നീ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഞാനും ഗോവിന്ദേട്ടനുമായിട്ടുള്ള പ്രശ്നം ഒന്നും കൂടി ഇരട്ടിക്കുകയുള്ളൂ. നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ അറിയാലോ, ഗോവിന്ദേട്ടനത് സഹിക്കാൻ പോലും പറ്റില്ല. അറിയാം ചേച്ചി, അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ചെയ്യാൻ പോകുന്നെന്ന് പറഞ്ഞത്. എന്തായാലും ഗോവിന്ദേട്ടനെ ഈ തീരുമാനത്തിൽ നിന്നും പിന്മാറ്റാൻ എനിക്ക് ചില നമ്പറുകളൊക്കെ ഇറക്കേണ്ടി വരും. അതിലൊന്നാണ് ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ഈ ഒരു നമ്പർ. ചേച്ചി എന്നെ എതിർക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയ അങ്ങോട്ട് പോവുക. പ്രിയ പോയി കഴിഞ്ഞാൽ ഇവളെ ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും, ഈശ്വര, ഒന്നും കഴിക്കാതെ ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും രാധിക അങ്ങോട്ട് വരിക. രാധിക വന്നതും ഗീതു അവിടെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. ആ ഗീതു, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താ നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാനുള്ളത്? ഞാൻ ഗോവിന്ദൻ്റെ ജീവൻ അപകടത്തിലാക്കുമെന്നുള്ള നിന്റെ പേടി കൊണ്ടല്ലേ നീ ഈ വീടിൻ്റെ പടിയിറങ്ങി പോകാത്തത്, അല്ലാതെ ഗോവിന്ദനോടുള്ള ഇഷ്ടം കൊണ്ടൊന്നും അല്ലല്ലോ. എന്നാ ഞാൻ നിനക്കൊരു വാക്ക് തരുന്നു, ഞാൻ കാരണം ഗോവിന്ദന് ഒരാപത്ത് സംഭവിക്കില്ല. ഗോവിന്ദനെ ഞാനൊരു സെക്യൂരിറ്റി കൊടുക്കാൻ പോവുക. അത് കേട്ടതും ആരാ ആരാ സെക്യൂരിറ്റി എന്ന് ഗീതു ചോദിക്കുക. അപ്പോൾ രാധിക അജാസാണ് ആ സെക്യൂരിറ്റി. അപ്പോൾ ഒരു ചിരി, ഗീതു അങ്ങ് ചിരിച്ചു. ആ ചിരി കണ്ടതും രാധിക എന്തിനാ ചിരിക്കുന്നേ? കോഴികളുടെ സ്കൂളിൽ കുറുക്കനെ ഹെഡ് മാസ്റ്ററായിട്ട് വിട്ടതുപോലെയാകും. കണ്ണേട്ടൻ്റെ ജീവന് സെക്യൂരിറ്റി ആയിട്ട് നിങ്ങൾ അജാസിനെ വിട്ടാൽ. ഗീതു, നീ എന്നെയും അജാസിനെയും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഒരിക്കലും ഞാൻ അജാസിനെ കണ്ണനെ കൊല്ലാൻ വിട്ടിട്ടില്ല, അവനെ രക്ഷിക്കാനേ വിട്ടിട്ടുള്ളൂ. നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട. അന്ന് ബാറിൽ വെച്ച് നടന്ന കാര്യത്തിനെ സാക്ഷികൾ ഷിബുവും പിന്നെ അയ്യപ്പേട്ടനും പിന്നെ ദേ അറിയാലോ ഗോവിന്ദേട്ടൻ്റെ കൂട്ടുകാരൻ മഹേഷ് ഏട്ടനും. അങ്ങനെയുള്ളപ്പോൾ എനിക്കോ ഗോവിന്ദേട്ടനോ എന്തെങ്കിലും സംഭവിച്ചാൽ ആദ്യം പോലീസ് അറസ്റ്റ് ചെയ്യാൻ പോകുന്നത് അജാസിനെ ആയിരിക്കും. അങ്ങനെ അജാസിനെ അറസ്റ്റ് ചെയ്ത അജാസിലൂടെ നിങ്ങളിലേക്ക് എത്തും. അങ്ങനെ എനിക്കറിയാം നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം ഗോവിന്ദേട്ടനല്ല ഞാനാണെന്ന്. പക്ഷേ എന്തൊക്കെ ചെയ്താലും അതിന് ഞാൻ സമ്മതിക്കില്ല. ഗോവിന്ദേട്ടനോ എനിക്കോ ഒരു പോറൽ പോലും ഏൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. രാധികാമ്മേ, നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ.
എന്തായാലും നിങ്ങൾ എന്നെ തോപ്പിക്കാമെന്ന് കരുതണ്ട. എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും ഞാൻ എൻ്റെ കണ്ണേട്ടനെ രക്ഷിച്ചിരിക്കും. പറഞ്ഞത് മനസ്സിലായോ? ഈ വീട്ടിൽ നിന്ന് എന്നെ ഇറക്കി വിട്ട് കണ്ണേട്ടൻ്റെ സ്വത്തുക്കൾ ഒറ്റയ്ക്ക് അനുഭവിച്ച് സന്തോഷിക്കാമെന്നുള്ള നിങ്ങളുടെ ഈ മോഹം, ഈ വ്യാമോഹം അത് നടക്കാൻ പോകുന്നില്ല. ഗീതു ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞാൻ അതിന് സമ്മതിക്കത്തുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അവിടെ നിന്നും പോവുകയാണ്. ഗീതു അങ്ങോട്ട് പോയത് രാധിക ഭയങ്കര ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഓ, ഇവളെ എന്ത് പറഞ്ഞാൽ ഇപ്പം ഞാനിപ്പോൾ സമാധാനം ഈ കാര്യത്തിലൊരു തീരുമാനം എടുപ്പിക്കുന്നേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഭദ്രനെ വിലാസിനെയാണ്. എടാ ഗോവിന്ദ് ഗീതുവിനെ പിരിഞ്ഞ നമ്മളെ എന്താ മേടിക്കേണ്ടത് നീ പറ. അത് കേട്ടതും അമ്മേ എനിക്കിതിൽ താല്പര്യമൊന്നുമില്ല, ഇതിൽ അമ്മയും അച്ഛനും എന്തെങ്കിലും തീരുമാനം എടുത്തോ, ഞാനൊന്നിനുമില്ല. ആ ഞാനിനി അങ്ങനെ കൂടുതലായിട്ട് ചോദിച്ചാലും പ്രിയ അതിനെ എതിർക്കും. ചേച്ചിയും ഗോവിന്ദേട്ടനും തമ്മിൽ പിരിയരുതെന്നാ പ്രിയയുടെ ആഗ്രഹം. അങ്ങനെയുള്ളപ്പോൾ ഞാൻ പോയി കാശ് വേണമെന്നൊക്കെ പറഞ്ഞാൽ അത് നാണക്കേടല്ലേ. എടാ മക്കളെ, ദേ എന്തായാലും ഗോവിന്ദ് ഗീതുവിനെ പിരിഞ്ഞ അവൾക്കൊരു ജീവിതം വേണ്ടേ, അതുപോലെ നമുക്കൊരു ജീവിതം വേണം. അങ്ങനെയുള്ളപ്പോൾ എന്തെങ്കിലുമൊക്കെ നഷ്ടപരിഹാരം ചോദിച്ചല്ലേടാ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്തെങ്കിലും കാര്യമായിട്ട് ചോദിക്കണം, എന്നാൽ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് പോകൂ. അമ്മേ എനിക്കിപ്പോൾ സ്വത്തും പണമൊന്നും വേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതേ പ്രിയയുടെ സ്വത്തുക്കളൊക്കെ എനിക്ക് കിട്ടും. പ്രിയയുടെ സ്വത്തുക്കൾ മുഴുവനും എനിക്ക് അവകാശമുള്ളതാണല്ലോ. പ്രിയ പറയുന്നത് പോലെ അനുസരിച്ച് നിന്നാൽ എനിക്ക് പ്രിയ എല്ലാ സ്വത്തും എഴുതി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഞാനെന്തിനാ ഗീതു വച്ചിക്ക് കിട്ടുന്ന നഷ്ടപരിഹാരവും കാത്തിരിക്കുന്നേ? അതിൽ ഞാൻ ഇടപെടില്ല. ഓ, ഒരു പെൺകോന്തൻ. എടാ നിനക്ക് നാണോ ഇല്ലല്ലോ നിന്റെ ഭാര്യയുടെ വാലെ തൂങ്ങി നടക്കാൻ. ഞാൻ പറഞ്ഞില്ലേ അവളുടെ സ്വത്തുക്കൾ എൻ്റെ കയ്യിൽ വന്ന് ചേരുന്നത് വരെ ഞാൻ ഇങ്ങനെയായിരിക്കും, പെൺകോന്തൻ തന്നെയായിരിക്കും. അതിലാരൊക്കെ എന്നെ എങ്ങനെയൊക്കെ കളിയാക്കിയാലും എനിക്കൊരു പ്രശ്നവും ഇല്ല എന്ന് വിനോദ് പറയുക. അത് കേട്ടതും ഭദ്രനും കാര്യം മനസ്സിലായി. ഓ, അപ്പോൾ എൻ്റെ മോൻ ബുദ്ധിയുള്ള മോനാ, അതുകൊണ്ടാണ് ഭാര്യയുടെ മുൻപിൽ അടിമയായിട്ട് നിൽക്കുന്നതല്ലേ സ്വത്തുക്കൾക്ക് വേണ്ടി. അതെ അച്ഛാ, അതിനു വേണ്ടി തന്നെയാണ് ഞാൻ അടിമയായിട്ട് നിൽക്കുന്നത്. എന്തായാലും എനിക്ക് അവളുടെ സ്വത്തുക്കളൊക്കെ വേണം, അത് കിട്ടുന്നതുവരെ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ നമ്മുടെ ഭദ്രൻ, എന്നാ പിന്നെ ഞങ്ങൾക്ക് കിട്ടുന്നതിൽ നിന്നും ചോദിക്കാനൊന്നും വരരുത്, ഞാനൊന്നും ചോദിക്കാൻ വരുന്നില്ലേ എന്നും പറഞ്ഞുകൊണ്ട് വിനോദ് അങ്ങോട്ട് പോവുക. ഈ സമയം വരുണും രാധികയും കൂടെ സംസാരിക്കുകയാണ്. അമ്മേ, എന്നാലും അവൾ ഇങ്ങനെയൊക്കെ തീരുമാനം പറയുമ്പോൾ എന്ത് ചെയ്യാനാ? ഡിവോഴ്സിന് ഭദ്രനും വിലാസിനെയും സംസാരിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അവർ സംസാരിച്ചോളും, എത്ര കിട്ടുമെന്ന് പറഞ്ഞാലും പണമെന്ന് വെച്ചാൽ ഭദ്രനെ ഒരു ഹോബിയാ. ആ പണം കണ്ടു കഴിഞ്ഞാൽ ഭദ്രൻ പിന്നെ എന്ത് കാര്യം വേണമെങ്കിലും ചെയ്തോളും, ഒരു കൊല പോലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക അവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭദ്രനും വിലാസിനിയും വരിക. ആ അതെ രാധികാമ്മേ, ഞങ്ങൾക്ക് രാധികാമ്മയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നിങ്ങളൊന്നും എൻ്റെ അമ്മയോട് സംസാരിക്കണ്ട, അല്ലെങ്കിൽ തന്നെ എന്ത് സംസാരിക്കാൻ ഇങ്ങോട്ട് പോരുന്നേ? അത് നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ ഗീതുവിൻ്റെയും ഗോവിന്ദേട്ടൻ്റെയും കാര്യം സംസാരിക്കാൻ നിങ്ങൾക്ക് എന്താ അവകാശം? അയ്യടാ, അവകാശമില്ലേ? ഞങ്ങളെ ഗീതുവിൻ്റെ അച്ഛനും അമ്മയോ, അപ്പം പിന്നെ ഞങ്ങൾക്കത് സംസാരിക്കാനുള്ള അവകാശമുണ്ട്.
ഞങ്ങൾ സംസാരിക്കുകയും ചെയ്യും. നീ വാ വിലാസിനി എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കാലുമേ കാലും കെട്ടി രാധികയുടെ മുൻപിലിരിക്കുക. പറ രാധികാമ്മേ, ഗീതുവിനെ കൊണ്ട് ഈ ഡിവോഴ്സിന് സമ്മതിപ്പിച്ചാൽ ഞങ്ങൾക്ക് എന്താണ് ഗുണം എന്നും ഭദ്രന്റെ ചോദ്യം. അത് കേട്ടതും രാധിക ഭദ്രനെ നോക്കുക. ആ നോക്കുകയൊന്നും വേണ്ട, ഉള്ള കാര്യം അങ്ങ് പറ. ഞങ്ങൾക്ക് എന്താ ഗുണം, ഞങ്ങൾക്ക് എന്ത് കിട്ടും? ഞങ്ങൾക്ക് ഒരു ഗുണം ഉണ്ടായാലല്ലേ ഞങ്ങൾ ഞങ്ങളുടെ മോളെ കൊണ്ട് വീട്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ. എന്താണെന്ന് പറ. അത് കേട്ടതും രാധിക ഭദ്രനെ നോക്കിയിട്ട്, ഗീതു ഡിവോഴ്സിന് സമ്മതിച്ചാൽ, ആ സമ്മതിച്ചാൽ പറ, ബാക്കി കൂടെ പറ എന്നും. അത് കേട്ടതും സമ്മതിച്ചാൽ ഭദ്രൻ പറയുന്നത് എന്തും അമ്മേ. അപ്പോഴേക്കും വരുൺ അങ്ങനെ വിളിക്കുക. അത് കേട്ടതും രാധിക, സാരമില്ലടാ മോനെ, അവൾ ഈ വീട്ടിൽ നിന്ന് പോകാൻ നമുക്കിങ്ങനെയൊക്കെ ചെയ്തേ പറ്റൂ. എന്തായാലും ഞാനൊരു കാര്യം പറയാം, അങ്ങനെയൊന്ന് സംഭവിച്ചാൽ ഞാൻ ഭദ്രൻ ചോദിക്കുന്നത് എന്തും തരും. അത് കേട്ടതും എത്ര തരും എന്നും ഭദ്രൻ വീണ്ടും. അപ്പോൾ രാധിക അവിടെ നിന്ന് എഴുന്നേറ്റ് നിന്ന് ആലോചിച്ചു, ഇയാൾക്ക് എത്ര കൊടുക്കണം, എത്ര പറഞ്ഞാൽ ഇയാൾ സമ്മതിക്കുമെന്നൊക്കെ. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു അടിപൊളി വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.